ഹലോ ഗൈസ്, നമുക്ക് കുറച്ച് ടൈഗർ പ്രോൺസ് കിട്ടിയിട്ടുണ്ടെന്ന്. ഏതാണ്ട് ഒരു 6 കിലോളം ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് ടെയിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാനാണ്. അതിൻ്റെ തലയൊന്നും വേണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ക്ലീനിങ് വീഡിയോ മാത്രമല്ല, ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ബംഗ്ലാദേശ് സ്റ്റൈലിൽ ചട്നി.
क्या करने का भाई?
ये समंदी बनाएगा।
समंदी? चटनी?
चटनी।
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെമ്മീൻ്റെ തല ക്ലീൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ തലയുടെ മേലുള്ള ഷെല്ലില്ല ചെറുത്, അതങ്ങോട്ട് പറിച്ച് കളയുക. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. ഇതിൻ്റെ കൊമ്പും കാര്യങ്ങളും ഒന്നും കളയണ്ട, ആ ഷെല്ല് മാത്രം പറിച്ച് കളയുക. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക വെള്ളത്തിൽ. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചെമ്മീൻ്റെ തലയൊക്കെ നമ്മൾ വറുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചൂടാറിയതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒപ്പം കുറച്ച് സവാളയും അതുപോലെ തന്നെ പച്ചമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളി കൂടി ഇട്ടിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. അതിന് മുന്നേ നമുക്ക് കുറച്ച് സ്ക്രാപ്പ് ചെയ്ത് വെച്ചാൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മലയാളി ടച്ചും കൂടി ഉണ്ടെങ്കിൽ അതിന് വേറെ ലെവൽ ടേസ്റ്റ് ആയിരിക്കും. അധികം തേങ്ങയൊന്നും ഇടണ്ട, കുറച്ച് തേങ്ങ ഇട്ടാൽ മതി. തേങ്ങ കൂടിക്കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ചെമ്മീൻ്റെ ടേസ്റ്റ് മാറിയപ്പം തേങ്ങയുടെ ടേസ്റ്റ് ആയിപ്പോവും ചമ്മന്തിക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ മാത്രം ഇടുക അതിൻ്റെ അകത്തിട്ട്. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് ചുവന്ന മുളകില്ലേ, ചുവന്ന മുളക്, ചിലരതിന് ഉണക്കമുളകെന്നൊക്കെ പറയും, ചിലർ ഇടിമുളകെന്നൊക്കെ പറയും. ആ സാധനം അതും കൂടി കുറച്ച് ഫ്രൈ ആക്കിയിട്ട് അതും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ പൊളിക്കും. കാണിച്ചു തരാം. നമ്മളിവിടെ കുറച്ചൊരു 4-5 ചുവന്ന മുളകായിട്ട് എടുത്തേക്കണേ. അതുകൂടി ഫ്രൈ ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിക്കുക. ഇത് ശരിക്കും ചമ്മന്തി അരക്കണ ജാറല്ല, നമ്മുടെ കയ്യിൽ ജ്യൂസ് അടിക്കുന്ന ജാറുള്ളൂ. നമ്മളതുകൊണ്ട് ഇതും കൊണ്ട് തന്നെ അടിക്കും. നമ്മൾ ജ്യൂസ് അടിക്കുന്നതും ചമ്മന്തി അരയ്ക്കുന്നതും അരയ്ക്കുന്നതും ഒക്കെ ഇതിൻ്റെ അകത്ത് തന്നെയാണ്. വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം അരയില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുക, എടുത്തിട്ടൊന്ന് കുലുക്കി കൊടുക്കുക, അപ്പം റെഡിയാവും. അപ്പോൾ ഇത് കുലുക്കി ചമ്മന്തിയായി. ലാസ്റ്റ് അത് അരഞ്ഞുട്ടോ, കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞു വന്നു സാധനം. ഇനി നമ്മളൊരു ഫ്രൈ പാനിലിട്ട് ഫ്രൈ പാൻ ചൂടാക്കി കഴിയുമ്പോൾ അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളം അങ്ങോട്ട് പറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ബംഗ്ലാദേശ് സ്റ്റൈല് വിത്ത് മലയാളി ടച്ചുള്ള ചട്നി റെഡിയായി. എന്ത് ചട്നി? നല്ല ടൈഗർ പ്രോൺസിൻ്റെ തലയിട്ടുണ്ടാക്കിയ സൂപ്പർ ചമ്മന്തി. നല്ല ചൂടൻ ചോറിൻ്റെ ഒക്കെ ഒപ്പം കൂട്ടി കഴിക്കണ്ടല്ലോ, വേറെ ലെവലായിരിക്കും. ഇപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഉപ്പായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് നമ്മൾ രണ്ടാമത് കുറച്ചുകൂടി ഉപ്പ് അങ്ങ് ആഡ് ചെയ്യുക. ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്യുക. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സാധനം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഈ പുറത്തുനിന്നൊക്കെ ക്ലീൻ ചെയ്ത് ചെമ്മീൻ വാങ്ങിക്കുമ്പോഴേ അതിൻ്റെ തലയും കൂടി തരാൻ പറ. എന്നിട്ട് ഈ സാധനം ഒന്ന് ഉണ്ടാക്കി വെക്ക്, ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആണ്, അടിപൊളി ടേസ്റ്റാണ്. ടൈഗർ പ്രോൺസ് വേണമെന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല. വേറെ ഏത് ചെമ്മീൻ്റെ തലയാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഈ ചെറിയ ചെമ്മീൻ്റെ തലയാണെങ്കിൽ കുറേ വേണമെന്ന് മാത്രം, ക്വാണ്ടിറ്റി കുറവായിരിക്കുമല്ലോ. ആ വലിയ ചെമ്മീനാകുമ്പോൾ കുറച്ച് മതി. അതുകൊണ്ടാണ് ഞങ്ങൾ വലിയ ചെമ്മീൻ്റെ തല എടുത്തത്. ഇനി ചെറിയ ചെമ്മീൻ്റെ തല വെച്ചെന്ന് ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന്. നാട്ടിൽ കൊച്ചു ചെമ്മീൻ അല്ലെങ്കിൽ നന്ദൻ ചെമ്മീൻ എന്നൊക്കെ പറയും, ഉണക്ക ചെമ്മീനില്ലേ, അതിൻ്റെ ചട്നിയുടെ ആ ഒരു ടേസ്റ്റേ ഇല്ല. ഇത് വേറെ എൻറ്റയർലി ഡിഫറെൻറ്റ് ടേസ്റ്റാണ്.
ഇച്ചിരി കഴിച്ചു നോക്കട്ടെ എങ്ങനെയാണ് ഉപ്പും മുളകും എരിവൊക്കെ ഉണ്ടോന്ന്.
എൻ്റെ മോനെ പൊളി സാധനം. അല്ല ചൂടൻ ചോറിൻ്റെ ഒപ്പം കഴിക്കണ്ടല്ലോ, ഒരു രക്ഷയുണ്ടാവില്ല. പപ്പടമൊക്കെ കൂട്ടി അട്ടിക്കാൻ പൊളി.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഫിഷിൻ്റെയൊക്കെ കുക്കിംഗ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് തരാം എന്ത് കുക്കിംഗ് വീഡിയോ വേണ്ടതെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.